റെഡി.
എന്താ നേരെ പിടിക്ക്, നേരെ പിടിക്ക് ഏട്ടമ്മാ, വേണ്ടൂല.
ഇന്ന് കുഞ്ഞൻ മാത്രമേ ഉള്ളൂ.
പിടിക്കണ്ട, പിടിക്കേ
ഇന്ന് കുഞ്ഞൻ മാത്ര. എന്നാ രസമില്ല ഉറക്കപ്പിച്ച്.
പിടിക്ക്. ഒരു ഉറക്കം വെച്ചില്ല, നേരെ പിടിച്ചിട്ട് ഞാൻ പോകും. അപ്പൊ ഹായ്, Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓണാഘോഷം. ഓണം കഴിഞ്ഞിട്ടൊരു എത്ര ദിവസമുണ്ട്, ഒരാഴ്ചയായി ഒരാഴ്ചയായെങ്കിലും നമ്മളുടെ ഓണാഘോഷം ഇപ്പോഴായിരുന്നു.
ഒരാഴ്ചയായി. അതെ, ശ്രീകൃഷ്ണജയന്തിക്ക് മുന്നേ പതിമൂന്നാം തീയതി.
എന്നായിരുന്നു? പതിമൂന്നാം തീയതി ശനിയാഴ്ചയായിരുന്നു കേട്ടാ. അപ്പൊ ഓണാഘോഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ.
ഓണാഘോഷം അടിപൊളിയായിരുന്നു.
സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ രണ്ടാളും മുഖം ഭയങ്കര ടയേർഡൊക്കെ ആയിട്ടാണ് എനിക്ക് ഞാൻ വീഡിയോ കണ്ടപ്പോ എനിക്ക് തോന്നിയത്. വേറെ ഒന്നല്ല, ഞങ്ങൾ തലേദിവസം രാത്രി എത്ര മണി, പതിനൊന്ന് മണിയൊക്കെ നമ്മൾ എത്തുമ്പോ.
എത്തിയത്.
അപ്പൊ അതിന്റെ ഒക്കെ ക്ഷീണം കൊണ്ട് മുഖമൊക്കെ ഒരു ക്ഷീണിച്ചിരിക്കുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോ ആകെ ക്ഷീണം കൊണ്ടാണ് റെഡിയൊക്കെ ആയി പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോ എല്ലാരും വൈബ് കാരണം നമ്മൾ ആ വൈബിലേക്കാണ് കടന്നു വിട്ടാ.
അതെ, പിന്നെ അവിടെ തുള്ളിച്ചാട്ടമായി, ഡാൻസായി, ഗെയിമായി. കുറെ ഗെയിം ഉണ്ടായിരുന്നു. കുറച്ച് ഗെയിമൊക്കെ അവോയ്ഡ് ചെയ്യേണ്ട വന്നു.
ആ സമയമില്ലാതെ കൊറേയൊക്കെ നടത്തിയില്ല കേട്ടാ.
അങ്ങനത്തെ അവസ്ഥ, സമയമില്ലാത്തതുകൊണ്ട്.
സത്യം പറഞ്ഞ എല്ലാരോടെയും പ്രായമായവരുടെ വരെ നമ്മളെയും കാട്ടി ശക്തിയിലാണ് അവര് കളിക്കലും ഇതല്ലേ.
അതെ, കളിക്കലും ഡാൻസ് ഒക്കെ ചെയ്തൊക്കെയാണ്.
ഭയങ്കര രസമായിരുന്നു കേട്ടാ. ഞാന് ഇതൊക്കെ ആദ്യമായിട്ടാണ് ഇവിടെ വന്നതിന്റെ ശേഷം. അടിപൊളിയാണ് ഓണാഘോഷം.
അതെ,
നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ വീട്ടിലാഘോഷിക്കായിട്ടും ഒരു വെറൈറ്റി ആണല്ലോ, എല്ലാരും കൂടി പൂക്കളിടുക.
എല്ലാരും കൂടെ. അത് അത് ഇത്ര ലേറ്റ് ആയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും സൗകര്യം അനുസരിച്ചിട്ടായിരുന്നു.
ആ നമ്മള് ശരിക്കും പറഞ്ഞ ഏഴാം തീയതിക്ക് വെച്ചിട്ടുണ്ടായി. പിന്നെ ഏട്ടനന്ന് വർക്കുള്ളതാണ് നമ്മൾ നീക്കി പതിമൂന്നാം തീയതിക്ക് ആക്കിയതാണ്.
ഉം. പതിമൂന്നാം തീയതിക്ക് ആക്കിയതാണ്.
പക്ഷെ എന്നാലും ഞങ്ങൾ അന്നത്തെ ഞങ്ങള് നമ്മുടെ എല്ലാരും മനസ്സിലന്ന് ഓണം തന്നെയായിരുന്നു അല്ലെ.
അതെ അതെ,
ഭയങ്കര അടിച്ചു പൊളിച്ച് പിള്ളേരായാലും വലിയവരായാലും ഒരേപോലെ ഒരേ വൈബില്.
ഒരേപോലെ വൈബിൽ അടിച്ചു പൊളിച്ച്
സത്യം പറഞ്ഞ ഞാനീ കസേരക്കളി അങ്ങനത്തെ ഈ കളികൾക്കൊന്നും അധികം ഇടപെടാത്ത ആളാണ്. എന്നാലും ഞാൻ എനിക്ക് പറ്റണ പോലെ ഒരു കളിയിലൊക്കെ ഞാൻ കളിച്ചിട്ടെ. ഞാൻ എനിക്ക് ഒക്കെ ചമ്മലൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ ഇവരെ കൂടെ കൂടി കഴിഞ്ഞ് നമ്മളെ കളിച്ച് പോവും. അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു.
കളിപ്പിച്ചെടുത്ത്. ഗെയിമൊക്കെ അടിപൊളിയായിരുന്നു. ലാസ്റ്റ് ടൈം
ഏ അമ്മ ഒരു ഗെയിമില് ജയിച്ചല്ലോ അല്ലെ? ഏത് ഗെയിമിലാ?
കൊളങ്കര.
ആ ഏട്ടന് അവസാനം വരെ എത്തിണ്ടായി, തോറ്റ്.
അവസാനം വരെ.
ഞാൻ പിന്നെ ഫസ്റ്റ് പോകും.
ഫസ്റ്റ്.
എനിക്ക് കളിക്കാനൊന്നും കറക്റ്റ് അറിയില്ല കേട്ടാ. അങ്ങനെ അതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ.
അതെ, അപ്പൊ അങ്ങനത്തെ പോലെ
നമ്മളെ ഏട്ടനധികം ഞാൻ എടുത്തിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞാനുണ്ടാവും, ഏട്ടനധികം ഉണ്ടാവില്ല വീഡിയോയില്.
ഞാൻ ഉണ്ടാവില്ല.
എന്നുവെച്ചാ എന്റെ ഫോണ് ബാഗിലായിരുന്നു, ഏട്ടന്റെ ഫോണിൽ ഏട്ടൻ എടുക്കുന്നു. പിന്നെ നമ്മൾ അതിന്റെ ഇടയില് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ എടുക്കാൻ വിട്ടുപോയി.
പാട്ട് വെച്ചാല്
ഓൺ വോയിസ് ആയിട്ടായാലും സംസാരിക്കാനൊന്നും നമുക്ക് അപ്പൊ തന്നെ എടുക്കാനൊന്നും പറ്റിയില്ല. എന്ന് വെച്ചാൽ ഫുള്ള് പാട്ടായിരുന്നു.
ഫുള്ള് പാട്ടുണ്ട്, കോപ്പറേറ്റ് വരും നമുക്ക്.
നമ്മള് രാവിലെ പത്ത് മണിക്ക് അങ്ങോട്ട് പോയിട്ട് പിന്നെ രാത്രി പത്ത് മണിയാകുമ്പോ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഏട്ടന്റെ പിറ്റേ ദിവസം വർക്കുള്ളോണ്ട് ഞങ്ങള് പോകുന്നു പത്ത് മണിയായപ്പോ.
അതെ, പത്ത് മണി കഴിഞ്ഞതുകൊണ്ട് പതിനൊന്ന് മണിയൊക്കെ മണിക്ക് എല്ലാം കഴിഞ്ഞ് നേർ ഞങ്ങ നേരത്തെ ഇറങ്ങി.
ആ പതിനൊന്ന് മണിയൊക്കെ ആയി ഫുഡ് കഴിച്ച് വരുമ്പോ. ആ എല്ലാരും തിരുവാതിര കളിയൊക്കെ ഉണ്ടായി. ഞാൻ പിന്നെ എനിക്ക് തിരുവാതിര കളി കളിക്കാൻ പറ്റിയില്ല. ഞാൻ ആ ടൈമില് കൊളാബറേഷൻ.
ഉം.
ആ,
ആ അവിടുന്ന് ഇവിടുന്നൊക്കെ വണ്ടി സൗണ്ട് ഉണ്ടാ. തിരുവാതിര കളി കളിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് കുറച്ച് കൊളാബറേഷന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. കാരണം അതിന്റെ ഷൂട്ട് എടുക്കുന്ന നേരത്തൊക്കെ ഒരു പ്രാക്ടീസിന് പോവാ. അപ്പൊ ഞാനൊരു പ്രാക്ടീസിന് പോവാ തന്നെ ഞാൻ കളിച്ചില്ല. പക്ഷെ ഞങ്ങള് കപ്പിൾ ഡാൻസ് കളിച്ചില്ല.
കപ്പ് ഡാൻസ് മസ്റ്റ് ആയിട്ട് കാണണോട്ടാ.
ആ കപ്പിൾ ഡാൻസ് കളിച്ചു. പക്ഷെ നമുക്ക് ആ സോങ് കൊടുക്കാൻ പറ്റൂല. പക്ഷെ ആ സ്റ്റെപ്പ് കണ്ടാൽ എല്ലാവർക്കും ഏതോ സോങ് എന്ന് മനസ്സിലാവും.
സ്റ്റെപ്പാണ് മനസ്സിലാവും. ഏ മറ്റേ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് മറ്റേ പേളിമാണിയും അവരെ കളിച്ചില്ലേ?
എന്താ മുട്ടാലെ പൊട്ട മുട്ടാലെ അങ്ങനെ എന്താ അതിന്റെ പേര്, അങ്ങനെ എന്തൊരു പേരാന്ന് തോന്നണു അതിന്റെ.
ഏ, ആ എന്താ എന്താ പേര്, വിജയ് സേതുപട പടത്തില് അത് കളിക്കണില്ലേ?
അപ്പൊ ഞങ്ങൾ കളി ഞങ്ങൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോ ഞങ്ങക്ക് കുറേ ടൈമുള്ള പോലെ തോന്നിട്ടാ. അവിടെ എത്തിയപ്പോ കളിച്ചപ്പോ പെട്ടെന്ന് തീർന്നല്ലേ. ഞങ്ങൾക്കും വിഷമായി. അവരെല്ലാരും പറഞ്ഞു പെട്ടെന്ന് തീർന്നല്ലോ, കണ്ട് ഇതായി വരുമ്പിക്കും തീർന്നല്ലോ എന്ന് പറയും.
ആ, ഞങ്ങള് അടിപൊളിയായിട്ട് ഇങ്ങനെ വന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞ.
ആഹാ ഞങ്ങൾക്കും ഇവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോഴേ അപ്പൊ അല്ലെങ്കിൽ വണ്ടികളൊന്നും പോവാറില്ല.
യെസ്,
അതാ ഇപ്പൊ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ ഓരോ വണ്ടികളും ഇവിടേക്ക് ഓരോരുത്തരൊക്കെ വന്നു.
അതെ.
അപ്പൊ അതിന്റെ ഇടയിൽ വീഡിയോ കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഓണപ്പരിപാടികള്.
പരിപാടിയിൽ ഞങ്ങൾ ആദ്യത്തെ ഡാൻസ് ആണ് അല്ലേ?
ആ ഞങ്ങൾ ഇതുവരെ അവരുടെ മുന്നിൽ ആരും മുന്നിൽ ഡാൻസ് കളിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വിഷുവിന്റെ വാർഷികത്തിന് എന്നോട് പറഞ്ഞെങ്കിലും ഞാൻ കളിച്ചില്ല. അതെനിക്ക് നാണം വന്നിട്ട് കളിച്ചില്ല. ഈ ഇനിക്ക് അത്ര കുഴപ്പമുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു.
കളിച്ചില്ല. ഇത അതെ, ഒന്ന്
ഒരു വട്ടം കളിച്ചായിരുന്നേ പറഞ്ഞ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ എല്ലാവരുടെയും പരിപാടികൾ അടിപൊളിയായിരുന്നു കേട്ടാ. ലച്ചുവിന്റെ ഡാൻസും മമ്മൂന്റെയും എല്ലാവരുടെയും ആ ഇവരുടെ എല്ലാവരുടെയും തിരുവാതിര കളി ഉണ്ടായി, അതൊക്കെ അടിപൊളിയായിരുന്നു.
തകർത്ത് വാരിയത് ഒരു രക്ഷയുണ്ടായില്ല. നമ്മ അതിൽ നിന്ന് ലയിച്ചു പോയിന്ന് പറയൂലേ, അത്
ആ ഇപ്പൊ അമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമം. അമ്മ ഇന്നലെ എന്നോട് പറയാനേട്ടാ, തിരുവാതിര കളി പ്രാക്ടീസിനൊക്കെ പോയപ്പോ എന്ത് രസം. ഇപ്പൊ അതൊക്കെ തീർന്നപ്പോഴേ നമ്മളൊരു കാര്യത്തിന് ഇങ്ങനെ തീ ആലോചിച്ച് ആലോചിച്ച് നിർത്തിയിട്ട് അത് ഫുള്ളായി കഴിയുമ്പോ ഒരു വിഷമം ഉണ്ടാവില്ലേ.
അതെ.
ഇനി ഏപ്രിലല്ലേ പരിപാടി ഉണ്ടാവുള്ളൂ,
ആ, ഇനിയൊക്കെ ഏപ്രിലൊക്കെ ഉണ്ടാവുള്ളൂ, വാർഷികങ്ങൾ അവരുടെ ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ.
വാർഷികം ഉണ്ടാവുള്ളൂ, ട്രസ്റ്റ് ഒക്കെ ആയിട്ട് ഇനി ഉണ്ടാവുള്ളൂ.
അപ്പൊ ഇനി എന്താ പറയാ, നിങ്ങ പറഞ്ഞ പോലെ മറ്റേ ചലഞ്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഏഹ് ആ ചലഞ്ചൊക്കെ എടുത്ത് എന്റെ അമ്മ ക- അതന്നെ.
സത്യം പറഞ്ഞാ ഭയങ്കര കഷ്ടപ്പെട്ടെടുത്തൊരു ചലഞ്ചാണ് കേട്ടാ. പിറ്റേ ദിവസം ഞാനായിട്ട് ബാത്റൂമിൽ ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്.
ഈ പിറ്റേ ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
നമുക്ക് വയറിനൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു.
അയ്യോ,
ഫുഡ് ഞാൻ ഫുഡൊന്നും രണ്ടു ദിവസം കഴിച്ചിട്ടില്ല ചലഞ്ച് എടുത്തിട്ട്.
ഏ- എനിക്ക് ഏറ്റവും മോശമായിട്ട് തോന്നിയത് ആ ഹണിയില് മറ്റേ ചിക്കൻ വെച്ച് കഴിച്ചില്ലേ, ഫ്രൈഡ്.
എന്തായിരുന്നു വി- എന്താ ഫ്രൈഡ് ചിക്കൻ, അതെനിക്കാ കിട്ടിയത്. അപ്പൊ ആ
അതിനി എന്റെ വായിൽ ചെന്നല്ലേ കഴിക്കാത്ത എനിക്ക്.
അപ്പൊ നമ്മളൊരു ചലഞ്ച് ഇട്ടിട്ടാ, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ, ഇതിന്റെ അടിയിലുണ്ട്. നമ്മളൊട്ടും മാച്ച് അല്ലാത്ത കോമ്പിനേഷൻ ഫുഡുകളായിരുന്നു.
അതെ,
സത്യം പറഞ്ഞാ അങ്ങനെ ഇരിക്കുമ്പോ ശ്രദ്ധിക്കണം. പിറ്റേ ദിവസം നമുക്ക് വല്ല പരിപാടി ഉണ്ടെങ്കിൽ അങ്ങനത്തെ ചലഞ്ചുകൾ എടുക്കാതെ
എടുക്കാതിരിക്കാൻ ഏറ്റവും നല്ലത്.
അല്ല കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. വേറെ ഒന്നല്ല, ഞങ്ങൾക്ക് പിറ്റേ ദിവസം ഷൂട്ട് ഉണ്ടായി. ഞങ്ങൾ രണ്ടു മണിക്കൂർ വൈകിട്ട് എത്തിയത്. ബാത്റൂമിൽ ഇറങ്ങാൻ ടൈം വേണ്ട നമുക്ക് കറക്റ്റ് ടൈമിൽ എത്താൻ വേണ്ടിട്ട്. സാധാരണ എനിക്കങ്ങനെ പ്രശ്നമൊന്നും വരാറില്ല. പിന്നെ നമ്മൾ കഴിച്ച ഫുഡ് അങ്ങനത്തെയൊക്കെയാണല്ലോ, മധുരവും എരിവും ഒക്കെ കൂടി ഇതാ കഴിച്ചോണ്ടാ തോന്നുന്നു ആകെ ഒരു ബുദ്ധിമുട്ടായിരുന്നു.
ഇനി ഇതേപോലെ വല്ല വെറൈറ്റി ചലഞ്ചുകൾ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, നിങ്ങൾ കമന്റിൽ പറയാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം ട്ടോ.
ആ
ഞങ്ങളിങ്ങനെ
ആ പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുക്കാൻ ഞങ്ങളോട് എടുക്കാൻ ആഗ്രഹിക്കുന്ന വീഡിയോസ് ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം അല്ലെ?
അതെ അതെ അങ്ങനെ ചെയ്യാം നമുക്ക്.
നമുക്ക് അങ്ങനത്തെ ഒക്കെ ചെയ്യാലോ.
നിങ്ങളുടെ ഇഷ്ടമാണ് ഞങ്ങളുടെ ഇഷ്ടം. അപ്പൊ ഇന്നത്തെ വീഡിയോ, മറ്റേ വീഡിയോ ഇപ്പൊ വരും, അപ്പൊ ഇരുന്ന് കാണാം. കുറച്ച് ക്ലിപ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ആഘോഷത്തിന്റെ.
ആ നമ്മുടെ പരിപാടിയിൽ കുറച്ച് വീഡിയോസ് ഉണ്ട് കേട്ടോ, അപ്പൊ അതൊക്കെ ഇരുന്ന് കാണാം.
ഓക്കെ, അത് കാണാം.
ಸುಂದರತರ ಪಿನಾಕಧರ ಹರ ಸುಂದರತರ ಪಿನಾಕಧರ ಹರ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ. ಆ ಆ ರಮಣ ನಿನಗೆ.
கண்ணோடு காண்பதெல்லாம் தலைவா.
கண்களுக்கு சொந்தமில்லை கண்களுக்கு.
തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാ.
கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை கண்களுக்கு.
തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാ.
தனியே வந்து விட்டு வெலசே உயிரே உயிரே என்ன மன்னிச்சு பேசே கண்ணாட்டி வீசாதடி.
வெக்க மட்டும் இருந்தா என் ஆளு தேவதை.
சரிகமபா தானி நான் சொல்லி தரவா துடிக்கிற ஆசைய நான் கொட்டி விடவா வருகிற ஆவணி நான் வீட்டில் சொல்லவா இடைவெளியே நீ வா ரெண்டு முத்தம் வைக்கவா.
D J Siete.